ഇസ്രയേലിന്റെ ചാരസംഘടന മൊസാദ് ഒരു ചെറിയ സംഭവമല്ല. പലസ്തീൻ നേതാവിനെ കഥാവശേഷനാക്കിയ ഒരു വിവരം അത് ഇരു ചെവിയറിയാതെ മൂന്ന് പതിറ്റാണ്ടോളമാണ് ഒരു രഹസ്യമായി അവശേഷിച്ചത്. അത്രത്തോളം രഹസ്യ സ്വഭാവമുള്ള ഒരു ചാരസംഘടനയാണ് മൊസാദ്. പലസ്തീൻ നേതാവ് വാദി ഹദാദ്, ഇദ്ദേഹത്തിനെ കൊലപ്പെടുത്താൻ മൊസാദിന് ഒരു ടൂത്ത് പേസ്റ്റ് മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. ആ സംഭവം ഇങ്ങനെയാണ്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഈ സംഭവത്തിൽ പകരം ചോദിക്കും എന്ന് ഇറാൻ വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഹനിയ താമസിച്ചിരുന്ന ടെഹ്റാനിലെ ഗസ്റ്റ് ഹൗസിൽ സ്ഫോടക വസ്തുക്കൾ വയ്ക്കുന്നതിന് ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദ് ഇറാനിയൻ സുരക്ഷാ ഏജന്റുമാരെ ഉപയോഗിച്ചു എന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ മൊസാദിനെ സംബന്ധിച്ചിടത്തോളം ഇതാദ്യമായല്ല ഇത്തരം രഹസ്യ ഓപ്പറേഷനുകൾക്ക് മൊസാദ് ചുക്കാൻ പിടിക്കുന്നത്. ഹനിയയുടേതിന് സമാനമായ കൊലപാതകങ്ങൾ ഇതിനു മുൻപും നടന്നിട്ടുണ്ട്. അത്തരത്തിൽ ഏറെ ചർച്ചയായ ഒന്നാണ് പാലസ്തീൻ വിമോചന നേതാവ് വാദി ഹദാദിന്റെ കൊലപാതകം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് Popular Front for the Liberation of Palestine നേതാവ് വാദി ഹദാദ് കൊല്ലപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ എയർ ഫ്രാൻസ് വിമാനം റാഞ്ചിയ ഒരു സംഭവത്തിൽ ഉൾപ്പെടെ നിരവധി ആക്രമണങ്ങളിൽ വാദി ഹദാദ് പങ്കെടുത്തിരുന്നു. എൻഡെബെ ഹൈജാക്കിംഗ് എന്നാണ് ഈ ഓപ്പറേഷൻ അറിയപ്പെട്ടത്. ഇതിന് പകരം ചോദിക്കാൻ കാത്തിരിക്കുകയായിരുന്നു മൊസാദ്. വിമാനം റാഞ്ചലിന്റെ ബുദ്ധികേന്ദ്രമായിരുന്നു വാദി ഹദാദ്. ഇദ്ദേഹമായിരുന്നു മൊസാദിന്റെ ഒരേ ഒരു ലക്ഷ്യം. ഹദാദിനെ കൊലപ്പെടുത്താൻ വളരെ രഹസ്യമായ രീതിയാണ് മൊസാദ് പിന്തുടർന്നത്. ഈ ദൗത്യത്തിന്റെ, ഈ രഹസ്യ ദൗത്യത്തിന്റെ ചുമതല അവർ ഏജന്റ് സാറ്റ്നസിനെ ഏൽപ്പിച്ചു. ഹദാദിന്റെ വീട്ടിലും ഓഫീസിലും പ്രവേശന അനുമതിയുള്ള ആളായിരുന്നു ഏജന്റ് സാറ്റ്നസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജനുവരി പത്തിന് ഏജന്റ് ഹദാദിന്റെ ടൂത്ത് പേസ്റ്റ് മാറ്റി പകരം വിഷം കലർന്ന ടൂത്ത് പേസ്റ്റ് അവിടെ വെക്കുകയായിരുന്നു. Israel Institute for Biological Research തയ്യാറാക്കിയ വിഷമായിരുന്നു ഹദാദിന്റെ വീട്ടിൽ കിടന്ന് ഹദാദിന്റെ ടൂത്ത് പേസ്റ്റിൽ കലർത്തിയത്. ഓരോ തവണ, എല്ലാ ദിവസവും പല്ല് തേക്കുന്നവരാണ് വ്യക്തികൾ, ഓരോ വ്യക്തികളും ഓരോ തവണ പല്ല് തേക്കുമ്പോഴും ഈ വിഷം ചെറിയൊരു അളവിൽ വായിലൂടെ ഹദാദിന്റെ ശരീരത്തിൽ പടരാൻ തുടങ്ങി. ജനുവരി പകുതിയോടെ ബാഗ്ദാദിലായിരുന്ന ഹദാദിന്റെ ആരോഗ്യം ക്ഷയിക്കാൻ തുടങ്ങി. അടിവയറ്റിൽ വേദന, വിശപ്പില്ലായ്മ, ഭാരക്കുറവ് എന്നിവ ഹദാദിന് അനുഭവപ്പെട്ടു. ഇറാഖിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വിദഗ്ധ ചികിത്സ നൽകിയെങ്കിലും ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയൊന്നും കണ്ടില്ല. വൈകാതെ ഹദാദിന് ഹെപ്പറ്റൈറ്റിസും പനിയും പിടിപെട്ടു. ആന്റിബയോട്ടിക്സ് കഴിച്ചു നോക്കി, ആന്റിബയോട്ടിക്സുകൾ കൊണ്ടുപോലും യാതൊരു ഫലമുണ്ടായില്ല. അവിടെ മറ്റൊരു സംഭവം ആരംഭിക്കാൻ തുടങ്ങി, മുടി കൊഴിയാൻ തുടങ്ങി. ഇതോടെയാണ് ഹദാദിന്റെ ശരീരത്തിൽ വിഷാംശം കടന്നിരിക്കും എന്ന സംശയം ഉടലെടുക്കുന്നത്.
തുടർന്ന് പാലസ്തീൻ വിമോചന നേതാവ് Yasser Arafat Eastern German secret സർവീസായ സ്റ്റാസിയുടെ സഹായം തേടി. വിമാനമാർഗം ഹദാദിനെ ഈസ്റ്റ് ബെർലിനിലെ രഹസ്യ ആശുപത്രിയിലേക്ക് മാറ്റി. തുടർന്ന് ഹദാദിനെ ഡോക്ടർമാർ വളരെ വിശദമായി പരിശോധിച്ചു. എന്നാൽ എന്താണ് ഈ അസുഖത്തിന് കാരണമെന്ന് കണ്ടെത്താൻ അവർക്ക് ആർക്കും സാധിച്ചില്ല. എലിവിഷമോ താലിയം പോലുള്ള വിഷമോ ആയിരിക്കും ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമെന്ന് ഒരു സംശയം പ്രകടിപ്പിച്ചു. ആ സംശയം സ്ഥിരീകരിക്കുന്നതിന് അവർക്ക് തെളിവുകളൊന്നും ലഭിച്ചില്ല. ആ തെളിവുകളൊന്നും മൊസാദ് അവശേഷിപ്പിച്ചില്ല എന്നതായിരിക്കും സത്യം. ദിവസം ചെല്ലുന്തോറും ഹദാദിന്റെ ആരോഗ്യനില കൂടുതൽ മോശമാകുന്നു. ഗുരുതരമായ രക്തസ്രാവം, പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുത്തനെ കുറഞ്ഞു. ഇതൊക്കെ അദ്ദേഹത്തെ അവശനാക്കി. പത്ത് ദിവസത്തോളം ഹദാദിനെ ഡോക്ടർമാർ മയക്കി കിടത്തി. എന്നാൽ ഹദാദിന്റെ ജീവൻ രക്ഷിക്കാൻ ഡോക്ടർമാർക്ക് സാധിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ തന്നെ മാർച്ച് ഇരുപത്തി ഒൻപതിന് അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. മസ്തിഷ്കത്തിലുണ്ടായ രക്തസ്രാവവും ന്യൂമോണിയയുമാണ് ഹദാദിന്റെ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ പ്രൊഫസർ ഓട്ടോ പ്രോക്കോപ്പ് പറഞ്ഞു. ഹദാ-ദിന് നേരെ നടന്ന വിഷ-പ്രയോഗം സംബന്ധിച്ച വിവരം വർഷങ്ങളോളം അതൊരു ചുരുളഴിയാത്ത രഹസ്യമായി തന്നെ തുടരുകയായിരുന്നു. മൂന്ന് പതിറ്റാണ്ടിന് ശേഷമാണ് മരണത്തിന്റെ യഥാർത്ഥ കാരണം പുറത്തു വന്നത്. ആ മരണത്തിനു പിന്നിലും ആ കൊലപാതകത്തിനു പിന്നിലും മൊസാദ് തന്നെയാണ് എന്ന് തന്നെയായിരുന്നു ആ പുറത്തു വന്ന വിവരങ്ങളിൽ നിന്നും ഒക്കെ ചുരുളഴിഞ്ഞ രഹസ്യം. മൊസാദ് എന്ന ചാരസംഘടന ഇസ്രായേലിന് എന്നും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. പക്ഷേ ഈ ആക്രമണത്തിൽ ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കാനെത്തിയ കടന്നാക്രമിച്ച ഈ ഒക്ടോബർ ഏഴാം തീയതി എവിടെയോ മൊസാദിന് പാളിപ്പ് അല്ലെങ്കിൽ മൊസാദിനെ ഹമാസ് നേതാക്കൾ തെറ്റിദ്ധരിപ്പിച്ചു എന്നത് തന്നെയാണ് വാസ്തവം. ആ തെറ്റിദ്ധാരണയുടെ വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചതിൻ്റെ, ആ തെറ്റിദ്ധരിപ്പിക്കലിൻ്റെ വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ മൊസാദ് വളരെ സൂക്ഷ്മമായി കൂർമ്മബുദ്ധിയോടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. News desk Karma News.